അമ്മ, എനിക്ക് ഹിന്ദിക്ക് മാർക്ക് കിട്ടി.
ആ. ഏ, എത്ര?
ഇരുപത്തിയൊന്ന്.
ഇരുപത്തൊന്നോ?
അതാ സാറെനിക്ക് മാർക്ക് ഇട്ട് തരാത്തത്.
ഇരുപത്തൊന്ന് മാർക്ക്! എന്റെ കൊച്ചെ, ഞാൻ ആൾക്കാരുടെ മുമ്പ് എങ്ങനെ നോക്കും? നീ അഞ്ജലിയുടെ മോള് തന്നെ. ഹിന്ദിയെ പോലെ ഇത്ര എളുപ്പമായ വിഷയത്തിൽ നീ ഇത്രയും കുറച്ച് മാർക്ക് വാങ്ങിച്ചല്ല കൊച്ചെ. അതൊക്കെ നമ്മളെ സ്കൂൾ ജീവിതത്തിൽ ആ കാലഘട്ടത്തിലെ എന്നെ സ്കൂളിലെ പിള്ളേർ വിളിച്ചോണ്ടിരുന്ന ഹിന്ദി ബുജി, ഹിന്ദി ബുജി എന്നാ വിളിച്ചോണ്ടിരുന്നത്. എന്റെ ഹിന്ദി പരീക്ഷയുടെ പേപ്പർ കണ്ട് എന്റെ ഹിന്ദി സാറിന്റെ കണ്ണ് തള്ളിയിട്ടുണ്ട്. ഹോ, അതൊക്കെ ഒരു മധുരമുള്ള ഓർമ്മ.
Anjali T V.
Present teacher.
ആ, വന്നോ? ഉം. ഹിന്ദി പരീക്ഷയുടെ പേപ്പർ വന്നിട്ടുണ്ട്. ഉം. നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഏ, കേട്ടോ, പശുവിനെ കുറിച്ച് രണ്ട് വാചകം എഴുതാൻ പറഞ്ഞപ്പോ കുട്ടി നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ആ രണ്ട് ഉത്തരവ് സാറൊന്ന് വായിക്കാം കേട്ടോ. ഉം. പശു പാൽ തരും ഹേ, പശു ചാണകം തരും ഹേ. ഉം. കൊള്ളാം കേട്ടോ. എന്റെ പൊന്നെ കൊച്ച, ഇതിലെവിടെ ഹിന്ദി? ആകെ എവിടെ രണ്ട് ഹേ മാത്രം. ഹേ, നാ വട്ട പൂജ്യം കൊണ്ടുപോ.
സാറേ, ഈ രണ്ട് ഹേക്കെങ്കിലും മാർക്ക് താ സാറേ, അല്ലെങ്കിൽ എന്നെ അമ്മ എന്നെ വീട്ടിൽ വന്ന് അടിക്കും സാറേ. ഓർമ്മകൾ മരിക്കുന്നില്ല. ഹും. അടുത്ത പരീക്ഷയിൽ നീ ഫുൾ മാർക്ക് വാങ്ങിച്ചിരിക്കണം. നീ അഞ്ജലിയുടെ മോളാണ് തെളിയിച്ചിരിക്കണം ഹിന്ദിയിൽ, കേട്ടല്ലോ?